ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ഒരു sambar പൊടിയാണ്. നമ്മൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് എല്ലാ എളുപ്പത്തിൽ കിട്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഒരു sambar പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് റെഡിയാക്കി എടുക്കാം. കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കാനുള്ള ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക.
ആ ബെല്ലൈക്കൻ കൂടെ അമർത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ sambar powder റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കായമാണ്. കട്ടക്കായമാണ് എടുത്തിരിക്കുന്നത്. കട്ടക്കായ ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അത് പൊടിയാണെങ്കിൽ എടുക്കുന്ന കട്ടക്കായത്തിൻ്റെ ഇരട്ടി ഇടണം. അപ്പോൾ നമ്മൾ കട്ടക്കായം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത്ര ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് നമ്മൾ രണ്ട് ടൈപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് ഒരു കപ്പാണ്. ഈ ഒരു കപ്പിനാണ് നമ്മൾ അളവ് കപ്പ് എടുത്തിരിക്കുന്നത്. ഈ രണ്ടും കൂടി കൂട്ടുമ്പോൾ ഒരു കപ്പ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ രണ്ട് കളർ പരിപ്പാണിത്. ഇത് റെഡ് പരിപ്പുണ്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു കളർ, ഒരു ലേശം ഒരു കളറ് കൂടുതൽ കിട്ടും നമുക്ക് ഈ പരിപ്പ് എടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഒരു ബൗള് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന് കുറച്ച് മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൈസി ആയിട്ട് കുറച്ച് കുരുമുളക് ചേർക്കുന്നു. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് മല്ലിയാണ്. ഇതെല്ലാം നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുവാണ്. ഇതിനെല്ലാം ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് എടുക്കേണ്ടത്. നമ്മുടെ വീട്ടിലിരുന്ന് പഴകിയതെടുക്കല്, നമ്മൾ മേടിച്ച ഉടനെ തന്നെ ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇതൊരു 150 ഗ്രാമോളം മല്ലിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് മുളകാണ്. രണ്ട് ടൈപ്പ് മുളകും എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാധാ മുളകും എടുത്തിട്ടുണ്ട്. ഇതൊരു 25ഓളം മുളക് എടുത്തിട്ടുണ്ട്. ഇത് അതിനേക്കാൾ ഒരു ലേശം കുറവ്, ഒരു 20 മുളകോളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി ഇട്ട് പൊടിച്ചെടുത്താൽ നമ്മുടെ sambar പൊടി റെഡിയാവും. നമുക്ക് എപ്പോഴും വീട്ടിൽ വേണ്ടതാണ്. നമുക്ക് കിട്ടുന്ന sambar പൗഡറിനകത്ത് എന്തൊക്കെ മായങ്ങളാണുള്ളതെന്ന് നമുക്കറിയില്ല. ഇതിപ്പം നമുക്ക് വിശ്വസിച്ച് നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുളകാണ് വറുത്തെടുക്കുന്നത്. നന്നായിട്ട് വറുത്തെടുക്കണം. കുറച്ച് ഇത് മാത്രമാണ് നമുക്കൊരു മെനക്കേട് വരുന്നത്. നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം. എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നില്ല. എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു തണുപ്പ് ചുവ വരുന്നതുകൊണ്ടാണ്. ചിലർ എണ്ണ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ എണ്ണ ഉപയോഗിക്കാറില്ല. നമ്മൾ ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ആണ് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് നമ്മുടെ സാധാ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ഇച്ചിരി കൂടി വലിപ്പമുള്ളതായതുകൊണ്ടാണ് ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞ് ഇതും കൂടി ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് നല്ല പാകമായിട്ടുണ്ട്. മുളക് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതൊന്ന് വീർത്ത് വരുന്ന ഒരു പരുവത്തിന് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമുക്കിത് കോരി മാറ്റാം.
ഇതിലേക്ക് മല്ലി ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ മല്ലിയും നല്ല വണ്ണം മൂത്തിട്ടുണ്ട്. കറുക്കേണ്ട കാര്യമില്ല, അന്നേരം നമ്മുടെ സാമ്പാർ പൊടിക്ക് ഒരു കറുപ്പ് കളർ വരും. ഇതിങ്ങനെ പൊട്ടുമ്പോൾ ഇങ്ങനെ ഒരു കിലുകിലി സ്വരം കൂടുതൽ കേൾക്കുമ്പോൾ നമ്മളിത് എടുത്തോണം. ഇനി നമുക്കിതിലേക്ക് ഉഴുന്നിട്ട് വറുത്തെടുക്കാം. ഉഴുന്നും നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കടിച്ചു നോക്കുമ്പോൾ ഒന്ന് പൊട്ടുന്ന രീതിയിൽ, സ്വരം കേട്ടുന്ന രീതിയിൽ നമ്മൾ എടുക്കണം. നമ്മൾ അടുത്തതായിട്ട് പരിപ്പാണ് എടുക്കുന്നത്. കടലപ്പരിപ്പ് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ പരിപ്പിനേക്കാളും കുറച്ചും കൂടി നല്ലത് കടലപ്പരിപ്പ് എടുക്കുവാണ്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഓരോന്നോരോന്നിങ്ങനെ എടുക്കണം എന്നുള്ളതാണ് ഇതിന്റെ മെനക്കേട്. ബാക്കി വേറെ ഇതെല്ലാം കൂടി പെട്ടെന്ന് നമുക്ക് യോജിപ്പിച്ച് ഇടിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് നമ്മൾ വറുത്ത് കഴിഞ്ഞു. നമ്മൾ അരിയാണ് ഇടുന്നത്. ഈ അരി ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് മാത്രം ഇട്ടാൽ മതി. ഇത്തിരി കൊഴുപ്പ് വേണ്ട, ഇത്തിരി ലൂസ് ടൈപ്പാണ് വേണ്ടെന്നുണ്ടെന്നുള്ളവർ അരി ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇച്ചിരി കുറുകിയ സാമ്പാറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ അരി ചേർക്കുന്നത്. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്, നമുക്കതും മാറ്റാം. ഇനി ഉലുവ ഇടുവാണ് നമ്മൾ. ഉലുവായും വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരി വറുത്തതിൻ്റെ പുറത്തോട്ട് ഈ കുരുമുളക് ഇടുവാണ്. കുരുമുളക് നമ്മൾ സെപ്പറേറ്റ് വറുക്കുന്നില്ല, അതിനൊരു സ്പൈസി ആ ഒരു ഇത് നഷ്ടപ്പെടും വറുത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ നല്ല ചൂടോടുകൂടിയുള്ള അരിയുടെ പുറത്തോട്ട് കുരുമുളക് ഇടുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചൂട് അതിന് വന്നോളും. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി വറുത്തെടുക്കാം. കറിവേപ്പിലയൊക്കെ കൂടുതൽ ഇടുന്നത് നല്ലതാണ്, ദഹനത്തിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ കറിവേപ്പിലയും ആയിട്ടുണ്ട്. അപ്പം നമുക്കത് കോരി മാറ്റാം. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയ കായം. കായമാണ് നമ്മുടെ സാമ്പാർ പൊടിക്ക് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. നമ്മളതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്, കട്ടക്കായമായിരുന്നുകൊണ്ട്. ഇതിങ്ങനെ ഇട്ട് ഉറച്ച് ഇച്ചിരി നേരം വെച്ചപ്പോൾ തന്നെ അത് ഉറച്ച്. ഇനി അത് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും ഇത് കായവും കൂടി ആകും. പിന്നെ നമുക്കിത് നമ്മൾ ഉരലിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് ഇടിച്ചെടുക്കാം.
നമ്മൾ മുളകാണ് ആദ്യം ഇട്ടത്. മുളക് നന്നായിട്ട് ഇടിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഓരോന്നോരോന്ന് മാറ്റിയിട്ട് നമ്മൾ ലാസ്റ്റ് യോജിപ്പിക്കുവാണ്, ഓരോന്ന് പൊടിച്ചെടുക്കുവാണ്. നമ്മൾ മുളക് ആദ്യം പൊടിച്ചിട്ട് പിന്നെ ബാക്കി എല്ലാം കൂടി ഇട്ട് പൊടിക്കുവാണ്. നമ്മുടെ അതേ മുളക് ഏകദേശം ഇടിഞ്ഞു, കുറച്ചും കൂടി ഇടിയാനുണ്ട്, പകുതിയോളം ഇടിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ട് ഇടിക്കാം. ഉഴുന്നിടുവാണ്, ഉഴുന്ന്. പിന്നെ നമ്മൾ അരിയും കുരുമുളകും ഇട്ടു. നമ്മുടെ ഉലുവയാണ്. പിന്നെ നമ്മൾ പരിപ്പും കൂടി ഇട്ട് ഇടിക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വറുത്തെടുത്ത കായം കൂടി ചേർത്ത്, കായമാണ് sambar പൊടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളിത് കായം കൂടി ചേർത്ത് ഇടിക്കുവാണ്. അപ്പം നമ്മുടെ sambar പൊടി ദേ ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് നമ്മളിതേ നല്ല ഒന്നും മായ ഒന്നും ചേർത്തിട്ടില്ല, നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഉരലിൽ ഇടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് നാൾ കൂടുതൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സിയിൽ അടിക്കുമ്പോൾ ഒരു ചൂടാവും. അപ്പോൾ നമ്മൾ ഉരലിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും നല്ല ഇതുപോലെ ഇങ്ങനെ ഉണ്ട്, നല്ല ഫൈനായിട്ട് ഇടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അവനവൻ്റെ ആവശ്യത്തിനുള്ളത് എങ്കിലും ഉണ്ടാക്കി നമുക്ക് നല്ലവണ്ണം ഉപയോഗിക്കാം.
നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇത് വെച്ച് നമുക്ക് നല്ലവണ്ണം തേണ്ടോ എന്തോരം ഉണ്ട്. നമ്മൾ ഒരു പാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ 35-40 രൂപ നമ്മൾ കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കുറച്ച് ഇൻഗ്രീഡിയൻസ് കണ്ടോ എടുത്തുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള സാധനമായി കണ്ടോ. ഒരു പാത്രം ഉണ്ട്, നമുക്ക് എത്ര പ്രാവശ്യം sambar വെക്കാനുള്ളുണ്ട്.